പാലാരിവട്ടം പള്ളിയിൽ വിമത വൈദികർ യോഗം ചേർന്നത് ഗൗരവമായെടുത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. അച്ചടക്ക ലംഘനത്തിനും വിമതയോഗങ്ങൾക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിലക്ക് കൽപ്പിച്ചിരിക്കെയാണ് വിമതർ യോഗം ചേർന്നത്. പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളിയിലാണ് വിമതർ ഒത്തുചേർന്നത്. അടുത്തിടെ തുടർച്ചയായി വരുന്ന തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഭാവി തന്ത്രങ്ങൾക്ക് രൂപം നൽകാനായിരുന്നു അസ്വസ്ഥരായ വിമതർ ഒത്തുചേർന്നത്. പള്ളികളിൽ വിമത സമ്മേളനങ്ങൾ പാടില്ലെന്ന് എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഇത് വകവയ്ക്കാതെയാണ് യോഗം ചേർന്നത്. 50ഓളം വിമത വൈദികർ പങ്കെടുത്തെന്നാണ് അറിഞ്ഞത്. ഇവരിൽ പലരും ലോഹയിട്ടല്ല യോഗത്തിനെത്തിയതെന്നും ശ്രദ്ധേയമായി. വിമത വൈദികർ സമ്മേളനം ചേർന്നാൽ കാനോനിക നടപടിപ്രകാരമുള്ള ശിക്ഷയുണ്ടാകുമെന്നും മാർ പുത്തൂർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി പരിസരത്ത് വൈദികരുടെ അനധികൃത സമ്മേളനം വെള്ളിയാഴ്ച രാവിലെ ചേരുമെന്ന് സമൂഹമാധ്യമങ്ങളിൽ വിമതർ തന്നെ അറിയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന ചില സൂചനകൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ലഭിക്കുകയും ചെയ്തു. മാർട്ടിൻ ഡി പോറസ് പള്ളിയിലെ പാരിഷ് കൌൺസിൽ അംഗവും അനധികൃത സമ്മേളനത്തെക്കുറിച്ച് അതിരൂപത കൂരിയയിൽ പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മാർട്ടിൻ ഡി പോറസ് പള്ളി പരിസരത്തോ അതിന്റെ സ്ഥാപനങ്ങളിലോ ഇത്തരം അനധികൃത സമ്മേളനം നടത്താൻ അനുമതി നൽകരുതെന്ന് മാർ ബോസ്കോ പുത്തൂർ വികാരി ഫാദർ തോമസ് വാലൂക്കാരനെ രേഖാമൂലം അറിയിച്ചത്. 30/10/2024-ലെ സർക്കുലർ പ്രകാരം പള്ളി പരിസരങ്ങളിൽ അനധികൃത മീറ്റിംഗുകൾ നിരോധിച്ച കാര്യവും മാർ പുത്തൂർ കത്തിലൂടെ വികാരിയെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ കാനോനിക നടപടികളിലേക്ക് നീങ്ങുമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വികാരിയെ അറിയിച്ചു. സഭയുടെ ഔദ്യോഗിക നിലപാടുകളെ വിമർശിക്കുകയോ സഭാ പ്രബോധനങ്ങളെയോ സഭാ നേതൃത്വത്തെയോ സമൂഹ മാധ്യമങ്ങളിൽ ഇകഴ്ത്തിക്കാണിക്കുന്ന ഒരു സംഘടനയുടെയും ഭാഗമാകാൻ വൈദികരോ സന്യസ്തരോ അൽമായരോ മുതിരരുതെന്ന് ഒക്ടോബർ 30-നിറക്കിയ സർക്കുലറിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം സംഘടനകളുടെ യോഗങ്ങൾ നടത്തുന്നതിന് ഇടവക സംവിധാനങ്ങളോ സഭാ സ്ഥാപനങ്ങളോ മറ്റ് സഭാവേദികളോ വിട്ടു നൽകരുതെന്നും മാർ പുത്തൂർ നിർദ്ദേശിച്ചിരുന്നു. ഇതിന് വിരുദ്ധമായാണ് പാലാരിവട്ടത്ത് വിമത വൈദികർ യോഗത്തിന് ആഹ്വാനം നൽകിയതും ഒത്തുചേർന്നതും. വികാരി ഫാദർ തോമസ് വാലൂക്കാരന് ഡിസംബർ ആദ്യം നിലവിൽ വരുന്ന രീതിയിൽ നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ നിർദ്ദേശം ലംഘിച്ചതിന് നടപടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. പാലാരിവട്ടത്ത് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് എറണാകുളം മുൻസിഫ് കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വികാരി ഫാദർ തോമസ് വാലൂക്കാരൻ അതിന് തയ്യാറാകാത്തതിനാലാണ് അദ്ദേഹത്തെ മാറ്റി ഫാദർ സക്കറിയാസ് പറനിലത്തെ അഡ്മിനിസ്ട്രേറ്ററാക്കിയത്.